ഒരു കവിത കൂടി ഞാൻ എഴുതി വയ്ക്കാം. അനിൽ പനച്ചൂരാൻ്റെ വരികൾ, ദീപു ആലപ്പുഴ ആലപിക്കുന്നു.
ഒരു കവിത കൂടി ഞാൻ എഴുതി വയ്ക്കാം, എൻ്റെ കനവിൽ നീ എത്തുമ്പോഴോ മനിക്കാം. ഒരു മധുരമായെന്നും ഓർമ്മ വയ്ക്കാം, ചാരുഹൃദയാഭിലാഷമായി കരുതി വയ്ക്കാം. ഒരു കവിത കൂടി ഞാൻ എഴുതി വയ്ക്കാം, എൻ്റെ കനവിൽ നീ എത്തുമ്പോഴോ മനിക്കാം. കനലായി നീ നിന്നെരിഞ്ഞൊരാ നാളിൽ അറകൾ നാലറകൾ നിനക്കായി തുറന്നു. കനലായി നീ നിന്നെരിഞ്ഞൊരാ നാളിലൻ അറകൾ നാലറകൾ നിനക്കായി തുറന്നു. നറുപാൽ കുടം ചുമന്നെത്രയോ മേഘങ്ങൾ മനമാറോളം നിറമാരി പെയ്തു. കറുകത്തടത്തിലെ മഞ്ഞിൻ കണം തൊട്ടു കണ്ണെഴുതുമാ വയൽ കിളികൾ. കറുകത്തടത്തിലെ മഞ്ഞിൻ കണം തൊട്ട് കണ്ണെഴുതുമാ വയൽ കിളികൾ. ഓളം വകഞ്ഞെത്തുമോടി വള്ളത്തിനെ കാറ്റുമ്മ വെച്ചൊന്നു പാടി. ഓളം വകഞ്ഞെത്തുമോടി വള്ളത്തിനെ കാറ്റുമ്മ വെച്ചൊന്നു പാടി. ഒരു വിളി പാടകലെ നിൽക്കും ത്രിസന്ധ്യകൾ അവിടെ കൂടാ നിവർത്തുമ്പോൾ. ഒരു വിളി പാടകലെ നിൽക്കും ത്രിസന്ധ്യകൾ അവിടെ കൂടെ നിവർത്തുമ്പോൾ. ഒടുവിലൻ രാഗത്തിൽ നീ അലിഞ്ഞു, ഒടുവിലൻ രാഗത്തിൽ നീ അലിഞ്ഞു. ഞാൻ ഒരു ഗാനമായി പൂപൊലിച്ചു. ഒരു കവിത കൂടി ഞാൻ എഴുതി വയ്ക്കാം, എൻ്റെ കനവിൽ നീ എത്തുമ്പോഴോ മനിക്കാം. ഒരു മധുരമായെന്നും ഓർമ്മ വയ്ക്കാം, ചാരുഹൃദയാഭിലാഷമായി കരുതി വയ്ക്കാം. ഒരു കവിത കൂടി ഞാൻ എഴുതി വയ്ക്കാം, എൻ്റെ കനവിൽ നീ എത്തുമ്പോഴോ മനിക്കാം.
നാട്ടു വെളിച്ചം വഴിവെട്ടിയിട്ടൊരി ഉഷമലരി പൂക്കുന്ന തൊടിയിൽ, നാട്ടു വെളിച്ചം വഴിവെട്ടിയിട്ടൊരി ഉഷമലരി പൂക്കുന്ന തൊടിയിൽ, മൺതരികളറിയാതെ നാം നടന്നു, മൺതരികളറിയാതെ നാം നടന്നു, രാവിൻ നീലവിരി നമ്മെ പൊതിഞ്ഞു. ഹൃദയമാമാകാശ ചരുവിലാ താരകം കൺചിമ്മി നമ്മെ നോക്കുമ്പോൾ, ഹൃദയമാമാകാശ ചരുവിലാ താരകം കൺചിമ്മി നമ്മെ നോക്കുമ്പോൾ, ഒരു മാത്ര കൂടി നീ ഇവിടെ നിന്നാ, ഒരു മാത്ര കൂടി നീ ഇവിടെ നിന്നാ, ഞാൻ ജനിമൃതികളറിയാതെ പോകും. ഒരു കവിത കൂടി ഞാൻ എഴുതി വയ്ക്കാം, എൻ്റെ കനവിൽ നീ എത്തുമ്പോഴോ മനിക്കാം. ഒരു കവിത കൂടി ഞാൻ എഴുതി വയ്ക്കാം, എൻ്റെ കനവിൽ നീ എത്തുമ്പോഴോ മനിക്കാം. ഒരു മധുരമായെന്നും ഓർമ്മ വയ്ക്കാം, ചാരു ഹൃദയാഭിലാഷമായി കരുതി വയ്ക്കാം. ഒരു കവിത കൂടി ഞാൻ എഴുതി വയ്ക്കാം, എൻ്റെ കനവിൽ നീ എത്തുമ്പോൾ ഓമനിക്കാം.